ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? എന്തുണ്ട് വിശേഷം? അവിടെ മഴയുണ്ട്. ഇവിടെ ഇന്നൊരു ചെറിയൊരു മഴക്കോളുണ്ട്. അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി സ്ഥലമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ, നമ്മുടെ കുഞ്ഞു കുഞ്ഞ്, അതായത് അറിയപ്പെടാത്ത കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാനാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. തിരുവനന്തപുരം തന്നെ കവർ ചെയ്ത് വരുമ്പോൾ ഒരുപാട് നാളാവുമെന്ന് എനിക്ക് തോന്നുക. ഇപ്പൊ എന്തായാലും ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിന് ഒരു 3-4 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ്. പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഇക്കോ ടൂറിസം ആണ് കേട്ടോ. അത് ഭയങ്കര പ്രാബല്യത്തിൽ വന്നോന്ന് ചോദിച്ചാൽ ഇല്ല, വന്നിട്ടില്ല കേട്ടോ. ഇതിനി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വഴി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാഴ്ചകൾ കാണുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഉള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അത് ഇവിടെ ഒരു ലൈറ്റ് കണ്ടോ? അപ്പൊ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തും സർക്കാരും ചേർന്ന് ഒരു ലൈറ്റ് ഇതാ ഇവിടെ കൊണ്ട് ഇപ്പൊ 3-4 ദിവസം ആയിട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത് ഈ ലൈറ്റ് കൊണ്ടുവച്ചിട്ട്. എന്തായാലും ഞാൻ എൻ്റെ വ്ളോഗിലൂടെ ഈ സ്ഥലത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്ന് ഞാൻ സ്ഥലത്തിന്റെ അവിടെ പോകുമ്പോൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി സ്ഥലം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് അങ്ങോട്ട് പോകും, നമുക്ക് എന്താണെന്ന്. അപ്പൊ ഇത് ഒരു വെള്ളറട പഞ്ചായമാണ് കേട്ടോ. വെള്ളറട പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പഞ്ചായമാണ്. അപ്പൊ എൻ്റെ ബിൻ വ്ളോഗിലൂടെ ഞാൻ ഈ സ്ഥലം കാണാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സ്ഥലത്തിന്റെ പേര്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അങ്ങോട്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകണമല്ലോ, അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? പോകാലോ അല്ലേ? വന്നോളേ കൂടെ. അപ്പൊ എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാമേ, നല്ലൊരു തണുത്ത കാറ്റും ചെറിയൊരു ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു 2 മണി ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതാണ് കാവ്. അപ്പോ മുമ്പ് ഒരു മുത്തശ്ശൻ ഇവിടെ വന്ന്, ഒരു പ്രായം ചെന്ന ഒരു മുത്തശ്ശൻ വന്ന് വിളക്ക് കത്തിച്ചിട്ടുണ്ടെന്ന്. ഇപ്പം തീരെ വയ്യാണ്ടായി കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ആ മുത്തശ്ശനാ ഈ കാവ് വിളക്ക് വെച്ചിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാവിനെ ബേസിക് ചെയ്ത് തന്നെയാണ് ഈ സ്ഥലത്തിന് ഒരു പേരുള്ളത് കേട്ടോ. അപ്പൊ സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ ദേ ഇവിടെ കണ്ടോ, ഒരുപാട് റബ്ബറാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു ലൈറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ മരം വെട്ടാൻ വരുന്നവർക്ക് ആ ലൈറ്റ് കൊണ്ട് ഒരുപാട് ഉപയോഗപ്രദമായിട്ടിരിക്കുകയാണെന്നാണ് ആ ഒരു ചേട്ടനെ കണ്ടപ്പോൾ മനസ്സിലായി പറഞ്ഞത്. കാരണം എന്തെന്നറിയോ, പന്നിയുടെ വലിയ ആക്രമണം എന്നാ പറയുന്നത്. ഒരുപാട് പന്നികൾ ആ കൂട്ടത്തോട് വരുമായിരുന്നെന്ന്. വെട്ടാൻ വരുന്ന സമയത്ത് ഒരു 4 മണി വാക്കിലൊക്കെ ഒരുപാട് പന്നി മ്ലാവും ഒക്കെ, മ്ലാവ് ഓൾറെഡി ആക്രമിക്കില്ല, ഇവരെ കാണുമ്പോൾ തന്നെ അങ്ങ് തിരിച്ചോടും. ആൾക്കാരുടെ ഒരു ആ സൗണ്ടും നടത്തമൊക്കെ കാണുമ്പോൾ തിരി. പക്ഷെ പന്നി അങ്ങനെയല്ല, ഇങ്ങോട്ടാണ് വരുന്നെന്നാ പറയുന്നത്. എന്തായാലും ആ ലൈറ്റ് വന്നുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് മരം വെട്ടാൻ പോകണം, പ്രത്യേകിച്ച് മരം വെട്ടാൻ പോകുന്ന ചേട്ടന്മാർക്ക് വലിയൊരു ആശ്വാസം എന്നാണ് ചേട്ടന്മാർ പറയുന്നത് കേട്ടോ. എന്തായാലും ഞാനിത് കുറേ അങ്ങ് വളവളാന്ന് സംസാരിക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടെ ആ സ്ഥലത്തോട്ട് പോകാം. കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ, ഒരുപാട് സ്ഥലം കാണാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്ഥലത്തിന്റെ പേരെന്തുവാ അവിടെ പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ എന്റെ കൂടെ വന്നോളണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയാലോ?
അപ്പൊ നല്ല ഒരു തണുത്ത കാറ്റും ചെറിയ ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ക്യാമറയിൽ എത്രത്തോളം പതിയുന്നൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഭൂമിയാണ്, 14 ഏക്കർ കേട്ടോ. അപ്പോ ഇത് 1 ഏക്കർ സ്ഥലത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. നമുക്ക് കുറച്ചു ദൂരം കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. വിശ്രമിക്കാൻ എവിടെയെങ്കിലും ഒരു മരത്തിന്റെ ചുവട് കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ അല്പനേരം ഇരുന്ന്, ഈ വെയിൽ കണ്ടോ, വെയിലത്ത് നിൽക്കാൻ വയ്യ കേട്ടോ. അവിടെ പോയിട്ട് ബാക്കി വിശേഷം പറയാം. നമുക്ക് എന്തായാലും ഇത് വഴി നടക്കുകയാണ് കേട്ടോ. അപ്പൊ വന്നോളൂ കൂടെ. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. അങ്ങനെ ഞാൻ കുറേ ദൂരം സഞ്ചരിച്ച് എത്തിയിട്ടുണ്ട്. ഈ പാറയുടെ അടിഭാഗത്തായിട്ട് ഒരു ഗുഹ കാണാം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗുഹ അന്വേഷിച്ചുള്ള യാത്രയാണ് ഞാൻ കുറേ ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, അവിടെ എന്താണ് വിശേഷം എന്നൊക്കെ നോക്കാവേ. ഒരു കാടാണ് കേട്ടോ. ഇത് താഴോട്ട് ഇറങ്ങി വരുമ്പോ ഒത്തിരി കാടാന്നേ. ഏത് വഴിയാണ് ആ ഗുഹയുടെ അടുത്ത് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. ഉച്ച ടൈം ആയതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. അപ്പൊ നോക്കാം എന്നാലും. നാല് ചുറ്റും കാടാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാട് കാണുമ്പോ മനസ്സിലാകും കേട്ടോ. നാല് ചുറ്റും കാടാണ് കേട്ടോ. വിജനമായ ഒരു ഭൂമി. ഇപ്പോ തൽക്കാലം ഇവിടെ ആരുമില്ല. ഞാൻ എന്ത് പറയാനാണ് എനിക്കറിയില്ല. ഈ ഗുഹയിലോട്ട് ഇതുവഴിയാണ് പോകേണ്ടത്. ഞാൻ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടല്ലോ അല്ലേ. ഈ ഗുഹയിലോട്ട് ഒന്ന് കേറാം കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ഗുഹ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഗുഹയിലോട്ട് പോകുന്ന സ്ഥലം ഇച്ചിരി ഡേഞ്ചർ ആണ്. എന്നാലും നമുക്ക് കയറി നോക്കാം. എനിക്ക് പേടിയാവുക, സത്യം പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് പേടിയാ. എന്തായാലും ഗുഹയുടെ ഏതാണ്ട് ഭാഗത്ത് ഞാൻ കുറേ ദൂരം നടന്ന് എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ.
അപ്പൊ പിന്നെ ഈ പാറയുടെ മുകൾ പോർഷൻ ഒന്ന് കാണിച്ചേ. ദേ നോക്കിക്കേ, ഈ ഒരുപാട് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ആ ഹൈറ്റിൽ നിന്നാണ് നമ്മൾ താഴെ ഇറങ്ങി ഗുഹ. ഈ ഒരു ഗുഹയ്ക്കകത്ത് ഒരാൾ ഒളിച്ചിരുന്നാൽ പോലും അറിയില്ല അല്ലേ? ഇത് അത്രയും വലിയ ഗുഹയാണ് കേട്ടോ. അങ്ങ് അകത്തോട്ട് എന്റെ അമ്മേ, പാറ തുറന്ന് അകത്തോട്ട് പോയിരിക്കുവാ കേട്ടോ. നല്ല വലിയ ഗുഹയാണ്, ഒരുപാട്. ഇത് ഇവിടെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ആൾക്കാർ നല്ല ആസ്വാദനത്തിന് വേണ്ടി ഇരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് മനസ്സിലാവും അല്ലേ നിങ്ങൾ കാണുമ്പോ. അപ്പൊ എന്തായാലും ഞാൻ അധികം നേരം ഇവിടെ നിന്ന് വാചകം അടിക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ല അല്ലേ? ഞാൻ ഒരുപാട് ദൂരം നിങ്ങളെ എല്ലാരെയും കൂട്ടിക്കൊണ്ട് വന്നെങ്കിലും ഞാൻ ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞില്ല. ഇവിടെ എന്തൊക്കെയോ കരിച്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. കരിച്ചയാണോടാ? കരിച്ച ആണോ? അമ്മേ, അതിനകത്ത് വലിയ ഹോളാ, വലിയ ഒരു തുരങ്കം പോലെ ഉണ്ട് കേട്ടോ. അതേ കരിച്ചയാണെന്ന് തോന്നുന്നു. എനിക്ക് പേടിയാവുവാടാ. നീ കരിച്ച പുറ്റി പിടിച്ചിരിക്കുവാ കണ്ടോ? നീ കണ്ടോ ഈ പാറയുടെ ഈ ഭാഗത്ത് കരിച്ച പുറ്റി പിടിച്ചിരിക്കുവാ കണ്ടോ? അമ്മോ, എനിക്കിതൊക്കെ കാണുമ്പോ പേടിയാ, അറപ്പാ. അത് കഴിഞ്ഞ് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. എന്തായാലും അധികം നേരം ഞാനിവിടെ നിന്ന് താമസിക്കുന്നില്ല. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പഞ്ചായത്തിലെ എന്തു പറയാനാണ്, പ്ലാങ്കുടി കാവെന്നാണ് പറഞ്ഞത്. പ്ലാങ്കുടി കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനെന്നുള്ളത്. ഈ പ്ലാങ്കുടി എന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. അതായത് ഇവിടെ ആദിവാസികളാണ് ഒത്തിരി കാലങ്ങളായി ഇവിടെ താമസിച്ചു പോന്നിരുന്നത്. അപ്പോൾ ഈ എന്ത് പറയാനാണ്, അതുകൊണ്ട് കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടില്, അവർ കുഞ്ഞു കുഞ്ഞു കുടിലുകളിൽ താമസിച്ചുകൊണ്ട് ഇരുന്നത് കൊണ്ടാണ് ഈ പ്ലാവ് ഒത്തിരി ഉള്ളത് കൊണ്ടാണ് പ്ലാങ്കുടി കാവ് എന്ന് പറയുക. ഒരു കാവും ഉണ്ട് അല്ലേ? ഞാൻ കാവ് ഫസ്റ്റ് ഇറങ്ങി വരുമ്പം തന്നെ നിങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിന് ആ പേര് വന്നെന്നാണ് പറയുന്നത്. ഒരുപാട് കരിച്ചയുണ്ട് കേട്ടോ. കരിച്ചയും പിന്നെ ഈ കടന്തലും ഉണ്ട്. കടന്തലിൽ എന്തായാലും ഞാൻ കമ്പിട്ട് കുത്തുന്നില്ല, കുത്തിയ വിവരം അറിയല്ലേ. അപ്പൊ എന്തായാലും ഞാൻ ഇനി ദേ ഇവിടുത്തെ പോർഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം. ഇതിന്റെ അടിഭാഗം നമ്മൾ വന്നില്ലെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ ഗുഹ കണ്ടോ? അപ്പൊ എന്നിട്ട് നമുക്കിനി മുകളിൽ പോകാം കേട്ടോ. ഞാനിത് ഒരു പോർഷൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ മുകൾ വ്യൂ പോയിന്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്കിത് ഇനി ഞാൻ ഒരു വഴി ഇറങ്ങി വന്നു, ഇനി വേറൊരു വഴി കൂടെ നമുക്ക് മുകളിൽ കയറാം കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്, ഇഷ്ടമായോ ഈ സ്ഥലം? ചിലന്തി വലയിൽ ഞാൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്ത് പറയാനാണ്, മുകളിലോട്ട് പോകാം കേട്ടോ. അപ്പൊ വെയിലൊക്കെ ഒന്ന് താഴ്ന്നിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടെ ഇനി ഇവിടെ കൂടെ കേറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത് കേട്ടോ.
എൻ്റെ അമ്മേ, ഇങ്ങോട്ട് വഴിയൊന്നുമില്ല കേട്ടോ. ഇവിടെ വലിയൊരു കുഴിയാന്നേ, നോക്കിയേ, നല്ല കുഴിയാണ് എൻ്റെ അമ്മ. അപ്പോൾ ഈ വഴിയല്ലേ നമുക്ക് പോകേണ്ടത്. ഞാൻ എന്തായാലും വന്ന വഴി തന്നെ തിരിച്ച് കയറി പോകാൻ പോവുകയാണ് കേട്ടോ. പറ്റത്തില്ല, വലിയ കുഴിയാണ് കേട്ടോ. അപ്പൊ കയ്യോ കാലോ ഒടിഞ്ഞു പോകണമെങ്കിൽ ശരിയാവില്ല. അപ്പൊ ഞാനത് എന്തായാലും വന്ന വഴി തന്നെ തിരിച്ചു പോകുവാണ്. വന്ന വഴി. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ആരെങ്കിലും വരികയാണെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ആര് വന്നാലും ഈ ഭാഗം ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇവിടെ താഴോട്ട് ഇറങ്ങരുത്, നല്ല കുഴിയാണ്. അപ്പൊ ഞാനത് തിരിച്ചു പോവുകയാണ് കേട്ടോ. വന്ന വഴിയെ ഞാനിത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്ത് പറയാനാണ്, പ്രകൃതി ഉണ്ടെങ്കിലേ മനുഷ്യരുള്ളൂ എന്ന് നേരത്തെ ഞാനൊരു വാചകം പറഞ്ഞായിരുന്നു അല്ലേ. പ്രകൃതിയെ സ്നേഹിക്കുന്നവര് എന്ത് പറയാനാണ്, ഇതിനെല്ലാം ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അധികം താമസിക്കാതെ ആകും എന്നാണ് പറയുന്നത്. ഒരു ഇക്കോ ടൂറിസം ആണ്. പക്ഷെ അത് ഇനിയിപ്പോ ഈ ലേഡീസിനായാലും ജെന്റ്സിനായാലും ബാത്റൂം സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാ പറഞ്ഞത് ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴേ. എനിക്കിതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് അറിയില്ല. എന്തായാലും ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അങ്ങനെ ഞാൻ പറയത്തില്ല കേട്ടോ. എനിക്കിഷ്ടായി. വേണോ അല്ലേ, ലേഡീസിന് പ്രത്യേകിച്ചും ഒരു ബാത്റൂം വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോ ഇനി വീണ്ടും കുറച്ചു ദൂരം നമുക്ക് ഇതേ സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ വഴി ഇവിടെ കാടാണ് കേട്ടോ, കേറി വരുമ്പോ സൂക്ഷിക്കുക. എന്തായാലും ഞാൻ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. ദേ ഒരു ആസ്വാദക എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഇത് ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ തന്നെ റോഡൊക്കെ കാണാം കേട്ടോ, കുറേ വീടുകളും ഒക്കെ കാണാം കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? ഇവിടെ പൊക്കപ്പുറത്ത് നിന്ന് നമുക്ക് നോക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ഇത് തന്നെയാണ് അല്ലേ? അടിപൊളിയാണ്. നിങ്ങൾ നോക്കിക്കേ, ഉണ്ടോ? നല്ല രസമുണ്ട്. ഞാനിത് ഏത് വഴിയാണ് വരേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യം ഞാൻ പിന്നാലെ കുറച്ച് ദൂരം കൂടെ നമുക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം കേട്ടോ. നല്ലൊരു ഉന്മേഷം തോന്നും കേട്ടോ, മനസ്സിനും ശരീരത്തിനും കണ്ണിനും ഒക്കെ നല്ലൊരു എന്താ പറയാനാണ്, നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് അല്ലേ? വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ ഇതണ്ടേ നോക്കിയേ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നാല് ചുറ്റും എന്തോ എനിക്ക് മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോ എനിക്ക് അത് എന്താണ് അപ്പുറത്ത് അതെവിടെ കാണിച്ചേ? എന്റെ ദൈവമേ, ഈ നാല് ചുറ്റും മലയുടെ ആ ഒരു നടു പോർഷനിൽ ഞാൻ നിൽക്കും പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്രയും നല്ല വ്യൂ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല. വരിക, ആസ്വദിക്കുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ മലകളാൽ ചുറ്റപ്പെട്ടതാണ്. അതായത് കൂനിച്ചിമല, കുരിശിമല, കാളിമല, ഇങ്ങനെ ഒരുപാട് മലകൾ ഈ ഭാഗത്ത് കാണുന്ന മലകളെല്ലാം ഇത് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്ത് പറയണ, ഈ പാറ നിരന്ന് കിടക്കുന്നത് കൊണ്ട് ഇതിനെ നെടുംപാറ എന്നും പേരും പറയുന്നുണ്ട് കേട്ടോ. ഇത് അതായത് നിരപ്പായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം വരുമ്പോഴേ കുറേ ദൂരം പാറ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു സ്പേസിൽ നല്ല അടിപൊളിയായിട്ട് നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതിനെ നെടുമ്പാറ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഉണ്ണി എന്ത് പറയാനാണ്, ഒരിക്കൽ കൂടെ പറയണം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മേ, അടിപൊളി. എനിക്ക് പറയാനൊന്നുമില്ല കേട്ടോ, പറയാനില്ല. കാരണം കണ്ടു തന്നെ ആസ്വദിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മൾ ഒരു വീഡിയോയിലാവുമ്പോൾ ഒരു ലിമിറ്റുണ്ട്, ഒരു 10 മിനിറ്റിൽ കൂടുതൽ, അല്ലെങ്കിൽ ഒരു 10 12 മിനിറ്റ് അത്രയേ ഉള്ളൂ അല്ലേ? നമ്മൾ ഒരുപാട് നല്ല നല്ല ചിലപ്പം കുറേ പോർഷൻ കട്ട് ചെയ്യേണ്ട വരും. ചിലപ്പോൾ എനിക്ക് തന്നെ പല പ്രാവശ്യം സങ്കടം തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഞാനിങ്ങനെ നല്ല നല്ല ഭാഗങ്ങൾ എനിക്ക് വീഡിയോയിൽ ചില വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം കുറേ കാണും, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം വരിക, വരാൻ പറ്റുന്നവർ വരിക, ഈ സ്ഥലത്ത് വന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി സ്ഥലം, പിന്നെ നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വരേണ്ട ഡീറ്റെയിൽസ് പറയാം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് ഇത്.
വെള്ളാട്ട പഞ്ചായമാണ് ഈ പ്ലാങ്കുടി കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ വരെ എത്തിപ്പെടാൻ 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, തിരുവനന്തപുരത്തു നിന്നും ഈ സ്ഥലത്ത് വരെ. അപ്പൊ നമ്മുടെ അവിടെ പൂതാളി വെള്ളരിക്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മെയിൻ റോഡിലുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് ഒരു ഇടനാഴിയുണ്ട്. ഞാൻ തിരിച്ചു പോകുമ്പോൾ, ഞാൻ വന്നപ്പോൾ വഴി എടുത്തിട്ടില്ല, അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഞാൻ ആ വഴി കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. ആ വഴിയെ വന്നാൽ ഈ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷം. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അവിടെ കാണുന്ന ആ കായൽ കണ്ടോ, അത് നെട്ടയാണ്. നെട്ടമാമ വണക്കം മാമ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഓടിയിട്ടുണ്ട്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിന് വളരെ thanks. ഇതാണ്ട് കണ്ടോ, ദേ കാണുന്ന അവിടെ കേട്ടോ. അപ്പൊ ഒരു സൈഡ് തമിഴ്നാടാണ് കേട്ടോ, ഇതിന്റെ മറു സൈഡ്, ഈ മലയുടെ മറു സൈഡ് തമിഴ്നാടിന്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ വരെ വരുന്നുണ്ട് കേട്ടോ. 2 വീലറും 4 വീലറും ഒക്കെ വാഹനങ്ങളൊക്കെ വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഒരുപാട് പിള്ളേരും അപ്പുറത്ത് നിന്ന് ഈ സന്ധ്യ സമയത്ത് കളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ. വൈൻഡപ്പ് പറഞ്ഞു പോയപ്പോഴാണ് എനിക്ക് ഒരു ആഗ്രഹം തോന്നിയത്. നിങ്ങൾക്ക് കാണാമോ, ആ മലയിലാണ് ഞാൻ അടുത്ത പ്രാവശ്യം കയറാൻ പറ്റുന്നത്. എന്തായാലും ഒരാഴ്ച വേണ്ടി വരുമെന്ന് തോന്നുക. എന്തായാലും ഞാൻ കയറും കേട്ടോ, പതുക്കെ പതുക്കെ എങ്കിലും ഞാൻ കയറും. ആ മല കണ്ടല്ലോ അല്ലേ? അപ്പോൾ അടുത്ത വിശേഷമായിട്ട് ഞാൻ ഓടിയെത്തുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ താഴത്തെ റോഡിൽ നിന്ന് മുകളിൽ വന്നതിന് ശേഷം ഇവിടെ രണ്ട് ഇത് കണ്ടു, രണ്ട് വഴി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ ഈ വലത് സൈഡിൽ കാണുന്ന വഴിയാണ് നമുക്ക് ഈ സ്ഥലത്ത് പ്ലാങ്കുടി കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് പോകേണ്ടത്. അപ്പൊ ഒരുപാട് കുടുംബങ്ങൾ ഇപ്പൊ നിലവിൽ 15 കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട്. മുമ്പ് ഒരുപാട് കുടുംബം താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വിറ്റ് ഇപ്പൊ റോഡിലോട്ടൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ഈ വഴി കണ്ടല്ലോ, ഞാൻ നിൽക്കുന്നതിന്റെ ആ ഫ്രണ്ട് പോർഷൻ കണ്ടല്ലോ, അവിടെ നിന്നാ കയറി വരേണ്ടത് കേട്ടോ. ഞാൻ പിന്നെ മെയിൻ റോഡിൽ നിന്ന് തിരിയുന്ന ആ വഴി കൂടെ കാണിച്ചു തരാവേ.
അപ്പോൾ ഏതാണ്ട് മെയിൻ റോഡിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഈ വഴി ഈ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് വരുമ്പോൾ അവിടെ ഒരു മുക്ക് കാണുന്നുണ്ട്. ആ മുക്കിൽ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് വലത്തോട്ട് കയറി പോകണം, അത്ര തന്നെ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ബോർഡും കൂടെ ഒന്ന് കാണിച്ചേ, പ്ലാങ്കുടിക്കാവ് ഇക്കോ ടൂറിസം. ഇപ്പുറത്തെ ആ ബോർഡും കൂടെ ഒന്ന് കാണിച്ചേ.